ഒരുപാട് ബഹുമതികളും അവാർഡുകളും ലഭിച്ച ഒരു യുഗോസ്ലാവിയക്കാരി. ജന്മം കൊണ്ട് ഞാനൊരു അൽബേനിയൻ, എന്നാൽ ഇന്ത്യയിലാണെന്റെ പൗരത്വം. വിശ്വാസത്താൽ ഞാനൊരു കത്തോലിക്ക കന്യാസ്ത്രീ. എന്റെ വിളിക്കനുസരിച്ച് ഞാൻ ലോകത്തിന്റേതും എന്റെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂർണ്ണമായും യേശുവിന്റേതുമാണ്. ഈ നിർവചനം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് മറ്റാരുമല്ല, ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിശുദ്ധയെന്ന് വിളിച്ചിരുന്ന ഒരമ്മ, മദർ തെരേസ. ഇന്ന് ഈ അമ്മയുടെ പുണ്യപാതയിലൂടെ 1910 ഒക്ടോബർ 26-ന് മാസിഡോണിയയിലെ സ്കോപ്ജയിൽ ആഗ്നസ് ഗോൺഷ എന്ന തെരേസ ജനിച്ചു. പിറ്റേ ദിവസം തന്നെ ജ്ഞാനസ്നാനവും 5-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരണവും സ്ഥൈര്യലേപനവും ലഭിച്ചു. ഗോൺഷ എന്നാൽ റോസ്ബഡ് എന്നും ചെറുപുഷ്പമെന്നും അർത്ഥമുണ്ട്. 12-ാം വയസ്സിൽ തന്നെ ഒരു കന്യാസ്ത്രീയാകാനുള്ള തന്റെ വിളി അവൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ 18-ാം വയസ്സിൽ ലൊറേറ്റോ കോൺവെന്റിൽ ചേരുന്നതിനായി ആഗ്നസ് വീട് വിട്ടിറങ്ങി. ഇതിനിടയിൽ അയർലൻഡിൽ ചില പരിശീലനത്തിന് ശേഷം മദർ ഇന്ത്യയിലെത്തി. അങ്ങനെ ലൊറേറ്റോ മഠത്തിൽ ചേരുകയും തെരേസ എന്ന പേരും സ്വീകരിച്ചു. തുടർന്ന് സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂളിലെ അധ്യാപികയായി കുറേ വർഷങ്ങൾ സേവനം ചെയ്തു. സ്കൂൾ അധ്യാപനം തെരേസ നന്നായി ആസ്വദിച്ചിരുന്നു എങ്കിലും ചുറ്റുപാടുമുള്ളവരുടെ ദാരിദ്ര്യാവസ്ഥ അവരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. കൂടാതെ ബംഗാൾ ക്ഷാമങ്ങളും തുടർന്നുള്ള രണ്ടാം ലോക മഹായുദ്ധക്കെടുതിയും ദുരിതവും പട്ടിണിയും മരണവും ആ നാട്ടിൽ വ്യാപിച്ചിരുന്നു. ഇതിനിടയിൽ സിസ്റ്റർ തെരേസ ഡാർഡില്ലിയിലേക്കുള്ള ഒരു തീവണ്ടി യാത്രയിൽ തന്റെ ബാഗിലിരുന്ന ബൈബിൾ എടുത്ത് വായിക്കാൻ തുടങ്ങി. മത്തായി സുവിശേഷം 25-ാം അധ്യായം 40-ാം തിരുവചനം. എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ വചനം തെരേസയുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചു. പിന്നീട് സിസ്റ്റർ തെരേസയ്ക്ക് തന്റെ ദൈവവിളിയെക്കുറിച്ചുള്ള കൂടുതൽ ഉൾവിളി ലഭിച്ചു. ലൊറേറ്റോ കോൺവെന്റ് വിട്ട് തെരുവിലേക്കിറങ്ങുമ്പോൾ സിസ്റ്റർ തെരേസയുടെ കയ്യിൽ ഒരു ചൂലും ഒരു ബക്കറ്റും ഒരു ജോഡി വസ്ത്രവും 5 രൂപയും മാത്രം. ഇത് കണ്ട് വട്ടാണോ എന്ന് ചോദിച്ചവരോട് മദർ പറഞ്ഞു, ഇത്തിരിയൊക്കെ വട്ടില്ലെങ്കിൽ ഈശോയെ സ്നേഹിക്കാൻ നമുക്കാവില്ലെന്ന്. അങ്ങനെ ദരിദ്രരിൽ ദരിദ്രരുടെ ഇടയിൽ താമസിക്കുമ്പോൾ സിസ്റ്റർ തെരേസ അവളറിയാതെ മദർ തെരേസയായി മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ സുവിശേഷത്തിലെ അഷ്ടഭാഗ്യങ്ങൾ പ്രവൃത്തിയിലൂടെ മദർ ലോകത്തെ പഠിപ്പിച്ചു. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
കൽക്കട്ടയിലെ തെരുവുകളിൽ മൃഗങ്ങളെപ്പോലെ വിശന്നു മരിക്കുന്ന, പുഴുവരിച്ച ശരീരവുമായി ഉരുകിത്തീരുന്ന അനേകായിരങ്ങളുടെ അവസ്ഥകളും അവരുടെ ആത്മാവ് നശിക്കുന്നതിന്റെ ദുഃഖവും ആ സിസ്റ്ററിന്റെ ഉറക്കം കെടുത്തി. അങ്ങനെ മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന സഭയ്ക്ക് രൂപം നൽകി. HIV, AIDS, ക്ഷയം, കുഷ്ഠം ഇങ്ങനെയുള്ള രോഗികൾക്കായി ചാരിറ്റി ഹോസ്പിറ്റലുകളും അനാഥാലയങ്ങളും മൊബൈൽ ക്ലിനിക്കുകൾ, ഡിസ്പെൻസറികൾ, സ്കൂളുകൾ എന്നിവ നടത്തി. ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹൈന്ദവ ക്ഷേത്രം മരണമടയുന്ന പാവപ്പെട്ടവർക്ക് അന്തസ്സോടെ മരിക്കാനുള്ള ഒരു കാലിക്കട്ട് ഹോമാക്കി മാറ്റി. മുസ്ലിങ്ങൾ ഖുറാൻ വായിച്ചും ഹൈന്ദവർ ഗംഗാജലം സ്വീകരിച്ചും മൃഗങ്ങളെപ്പോലെ ജീവിച്ചിരുന്നവർ മാലാഖമാരെ പോലെ മരിക്കുന്ന മനോഹരമായ കാഴ്ച. മനുഷ്യപുത്രന്റെ അന്ത്യവിധി നാളിലെ ചോദ്യങ്ങൾക്കെല്ലാം ജീവിതം കൊണ്ട് ഉത്തരം നൽകുകയായിരുന്നു ആ തെരുവിന്റെ അമ്മ. ഓരോ വിശന്നവനിലും ഓരോ രോഗിയിലും ഓരോ പരദേശിയിലും ഓരോ മരണാസന്നനിലും ആ മദർ ക്രിസ്തുവിനെ കണ്ടു. പരിശുദ്ധ കുർബാനയിലും അതിനുശേഷം ചൊല്ലുന്ന ഫ്രാൻസിസ് അസീസിയുടെ സമാധാന പ്രാർത്ഥനയും ഈശോയുടെ തിരുഹൃദയത്തെ നോക്കിയുള്ള നിശബ്ദ ധ്യാനത്തിലും നിന്നുമാണ് ഈ സേവനത്തിനും ശുശ്രൂഷയ്ക്കുമുള്ള കരുത്തും സ്ഥിരോത്സാഹവും മദർ കണ്ടെത്തിയത്. ഒരിക്കൽ ഗാസയിലെ ചെക്ക് പോസ്റ്റിൽ വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ആയുധം മദറിന്റെ കൈവശമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട്, എന്റെ പ്രാർത്ഥനാ പുസ്തകം എന്നായിരുന്നു മദറിന്റെ മറുപടി. പലതവണ മദർ മരണത്തെ മുഖാമുഖം കണ്ടു. ആ വൃദ്ധശരീരത്തിൽ പേസ് മേക്കർ പിടിപ്പിച്ച ഒരു ഹൃദയവും ഇടയ്ക്കിടെയുണ്ടായ മുറിവും ചതവും വീഴ്ചയും എല്ലാം ചേർന്ന് മദറിന്റെ ജീവിതം ദുരിതമയമായിരുന്നു. അങ്ങനെ സിസ്റ്റർ നിർമ്മലയെ ചാരിറ്റിയുടെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുത്തു. 1997 സെപ്റ്റംബർ 5-ാം തീയതി സ്നേഹത്തിന്റെ മാലാഖ സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മദർ തെരേസയെ വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്കും ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്കും ഉയർത്തി. പുഞ്ചിരിയെക്കുറിച്ച് മദർ തെരേസ പറയുന്നത് ഇങ്ങനെയാണ്: സമാധാനം ആരംഭിക്കുന്നത് ഒരു പുഞ്ചിരിയോടെയാണ്. നമുക്ക് പരസ്പരം പുഞ്ചിരിയോടെ കണ്ടുമുട്ടാം. പുഞ്ചിരിയാണ് സ്നേഹത്തിന്റെ തുടക്കം. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.